നമസ്കാരം. K S R T C മെച്ചപ്പെടുത്താൻ നോക്കുമെന്ന് ഗതാഗത മന്ത്രിയെ ചാർജെടുത്തപ്പോൾ തന്നെ ഗണേഷ് കുമാർ വ്യക്തമാക്കിയിരുന്നു. ആ വാക്ക് സത്യത്തിൽ യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ് ഗണേശൻ. ഗണേശന്റെ പുതിയ തീരുമാനങ്ങൾ ഫലം കാണുന്നതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എന്തായാലും പല പരീക്ഷണങ്ങളും പലരും കോപ്പിയടിക്കുന്നുണ്ട്. കാരണം ലാഭമുണ്ടാക്കാൻ ഓർഡിനറി ബസ്സുകളുടെ രാത്രി ട്രിപ്പുകൾ വ്യാപകമായി വെട്ടിക്കുറച്ച് കെ എസ് ആർ ടി പരീക്ഷണം നടത്തിയിരുന്നു. അതിപ്പോൾ സ്വകാര്യ ബസ്സുകളും കോപ്പിയടിക്കുകയാണെന്നാണ് വിവരം. റൂട്ട് പരിഷ്കരണത്തിന്റെ മറവിലാണ് കിലോമീറ്ററിന് ഇരുപത്തെട്ട് രൂപയ്ക്ക് താഴെ വരുമാനമുള്ള ട്രിപ്പുകൾ K S R T C അധികൃതർ റദ്ദാക്കിയത്. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലെ ഓർഡിനറി ബസ്സുകളിലാണ് ആദ്യ പരീക്ഷണം നടത്തിയത്. ക്രമേണ മറ്റു ജില്ലകളിലേക്കും വ്യാപിപ്പിച്ചു. പരീക്ഷണത്തിലൂടെ അമ്പത്തിരണ്ടായിരത്തി നാനൂറ്റി അൻപത്തിയാറ് കിലോമീറ്റർ കുറയ്ക്കാൻ കഴിഞ്ഞുവെന്നാണ് അവകാശപ്പെടുന്നത്. രാത്രി ട്രിപ്പുകൾ സ്റ്റേ സർവീസുകളാക്കി മാറ്റിക്കൊണ്ടാണ് പരീക്ഷണം തുടങ്ങിയത്. രാവിലെ യാത്രക്കാരുള്ളപ്പോൾ മാത്രമാകും മടക്കയാത്ര. ജീവനക്കാർക്ക് ഡ്യൂട്ടി ലഭിക്കുന്നതിനാൽ തൊഴിലാളി സംഘടനകളും എതിർത്തില്ല. പകൽ സമയത്തെ ട്രിപ്പുകളിലേക്കും പരീക്ഷണം നീണ്ടതോടെ ദിവസം അരലക്ഷം കിലോമീറ്റർ കുറയ്ക്കാനായി. ദിവസം പതിനെട്ട് ലക്ഷം കിലോമീറ്റർ വരെ ഓടിയിരുന്ന K S R T C ഇപ്പോൾ പതിനാല് ലക്ഷം കിലോമീറ്ററായി ചുരുങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇത് ഉൾപ്രദേശങ്ങളിലേക്കുള്ള യാത്രക്കാരെ ബാധിക്കുന്നുണ്ട്. തിരക്ക് കുറഞ്ഞ സമയത്ത് സ്വകാര്യ ബസ്സുകളും ട്രിപ്പ് റദ്ദാക്കി പരീക്ഷണം തുടങ്ങിയതോടെയാണ് യാത്രക്കാർ ദുരിതത്തിലായത്. പരാതി മന്ത്രിക്ക് മുന്നിലെത്തി. കർശന നടപടി സ്വീകരിക്കാൻ മന്ത്രി നിർദ്ദേശവും നൽകി. ഇതിനെതിരെ സ്വകാര്യ ബസ്സുകാർ രംഗത്തെത്തിയിട്ടുണ്ട്. റൂട്ട് പരിഷ്കരണം എന്ന പേരിൽ K S R T C trip വെട്ടിക്കുറയ്ക്കുന്നത് കണ്ടില്ലെന്ന് നടിക്കുന്ന മോട്ടോർ വാഹന വകുപ്പ് സ്വകാര്യ ബസ്സുകാരെ തിരഞ്ഞുപിടിച്ച് കേസെടുക്കുകയാണെന്നാണ് ബസ് ഉടമകൾ പറയുന്നത്. ഉത്തരവിറങ്ങി നാലു മാസം പിന്നിട്ടിട്ടും കെ എസ് ആർ ടി സിയിലാണെങ്കിൽ യൂണിഫോം മാറ്റം പൂർത്തിയായിട്ടുമില്ല. ആവശ്യത്തിന് യൂണിഫോം യഥാസമയം സർക്കാർ തുണിമില്ലിൽ നിന്ന് ലഭിക്കാതെ വന്നതും സ്ഥലം മാറ്റം കാരണമുണ്ടായ ആശയക്കുഴപ്പവുമെല്ലാം ഇതിന് കാരണമായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ നേവി ബ്ലൂ, സ്കൈ ബ്ലൂ യൂണിഫോമിൽ നിന്ന് വീണ്ടും കാക്കിയിലേക്ക് മാറാൻ ഉത്തരവിറങ്ങി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ ഡ്രൈവർമാർക്കും കണ്ടക്ടർമാർക്കും കാക്കി യൂണിഫോം എന്നായിരുന്നു തീരുമാനിച്ചിരുന്നത്. ഒരേ തുണി ലഭിക്കാനായി സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനമായ കേരള സ്റ്റേറ്റ് ടെക്സ്റ്റൈൽസ് കോർപ്പറേഷനെയാണ് തിരഞ്ഞെടുത്തത്. Alappuzha Komalapuram spinning and weaving mill, Kannur പിണറായിലെ hi tech weaving mills എന്നിവിടങ്ങളിൽ നിന്ന് തുണി വാങ്ങാനായിരുന്നു നിർദ്ദേശം. സ്ഥിര ജീവനക്കാർക്ക് രണ്ട് ജോഡി യൂണിഫോമിന്റെ തുക കോർപ്പറേഷൻ തന്നെയാണ് നൽകുന്നത്. എല്ലാ ഡിപ്പോയിലേക്കും ആദ്യഘട്ടത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് തുണി എത്തിച്ചു നൽകി. അടുത്ത ഘട്ടവും എത്തിച്ചെങ്കിലും ഇതിനിടെ സ്ഥലം മാറ്റ ഉത്തരവിറങ്ങി പല ജീവനക്കാരും മറ്റു ഡിപ്പോകളിലേക്ക് മാറി. ഓരോ ജീവനക്കാരന്റെയും പേരിലാണ് തുണി വാങ്ങിയതെന്നതിനാൽ സ്ഥലം മാറിയെത്തിയ ആൾക്കാർക്ക് ഈ തുണി അനുവദിക്കുന്നതിൽ ആശയക്കുഴപ്പമുണ്ടായി. അത്തരം പ്രശ്നങ്ങൾ പരിഹരിച്ച് ഓരോ ഡിപ്പോയിലും നിലവിലുള്ള ജീവനക്കാർക്ക് യൂണിഫോം നൽകാൻ തീരുമാനിച്ച് വിതരണം തുടങ്ങി. ഇതിനിടെ ബദലി ആക്ട് പ്രകാരമുള്ള താൽക്കാലിക ജീവനക്കാർ സ്വന്തം പണം മുടക്കി തുണി വാങ്ങണമെന്നത് ആശയക്കുഴപ്പമായി. രണ്ടു ജോഡിക്ക് തയ്യൽ കൂലി ഉൾപ്പെടെ നാലായിരം രൂപ വരെ ചെലവ് വരും. അതാണ് ഇവരെ ബുദ്ധിമുട്ടിലാക്കിയത്. എന്തായാലും പിണറായിക്ക് ഗണേശനെ പെരുത്തങ്ങ് ഇഷ്ടമാണ്. തള്ളാനും വയ്യ കൊല്ലാനും വയ്യ എന്നുള്ള അവസ്ഥയിലാണ്. ഗണേശനാണെങ്കിൽ പറയുന്നതെല്ലാം പിണറായിയുടെ കഴുത്തിന് നേരെ ആഞ്ഞു വരുന്നുമുണ്ട്. എന്തായാലും K S R T C വഴി ലാഭമുണ്ടാക്കിയതോടെ പിണറായിക്ക് ഗണേശനോടുള്ള നീരസം ഒരല്പം കുറഞ്ഞിട്ടുണ്ട്. നന്ദി.